Hi hello welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് meesho വാങ്ങിച്ച ഡ്രസ്സുകളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ ഇപ്പോൾ അടുത്തൊന്നും വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് രണ്ട് വർഷം മുന്നേ വാങ്ങിച്ച ഡ്രസ്സാണ്. അപ്പം ഇന്ന് വീഡിയോ ഷെയർ ചെയ്യുന്നത് അതിൻ്റെ റിവ്യൂ ആണ് കേട്ടോ, അതിൻ്റെ റിവ്യൂസ് ആണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ആ ഡ്രസ്സുകളൊന്ന് കണ്ടുനോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഞാൻ ജെന്യൂൻ ആയിട്ടുള്ള റിപ്ലൈ ആയിരിക്കും ഞാൻ എൻ്റെ ഡ്രസ്സിന്റെ റിവ്യൂ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം. ഓക്കെ, എന്തായാലും ഇട്ടാൽ പോലെ ഒരു കേടും വരാത്ത ഒരു മെറ്റീരിയലാണ് റയോൺ കേട്ടോ. പിന്നെ ഇതിന്റെ സ്ലീവ് വന്നിട്ടുള്ളത് ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. ജസ്റ്റ് മുട്ടിന് തൊട്ട് താഴെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത്രയാണ് ഇതിന്റെ സ്ലീവ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. മുട്ടിന് താഴെ ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ നെക്ക് റൗണ്ട് നെക്കാണ് വരുന്നത്. പിന്നെ ഇതിന്റെ പ്രിന്റ് കണ്ടോ, നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ആ സെയിം ക്ലോത്തിൽ തന്നെയുള്ള പ്രിന്റ് ആണ് കേട്ടോ, അത് പോകുന്നില്ല കേട്ടോ. അപ്പം ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് one hundred and seventy nine ആണ് തോന്നുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഇത് ഏത് മെറ്റീരിയൽ ആണെന്നുള്ളതും പിന്നെ ഞാൻ ഇതിന്റെ പ്രൈസൊക്കെ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ അതിന്റെ റിവ്യൂസ് ഒക്കെ വായിച്ചിട്ട് കമന്റ്സ് ഒക്കെ വായിച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പം നല്ലൊരു സംഭവമാണ് ഇത്. ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു ത്രീ ഇയേഴ്സ് എങ്ങാണ്ട് ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി, അത് പറയാം അടിപൊളി. നമുക്ക് ഒരിക്കലും ഇത് കേട് വരില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കേട് വരുത്തേണ്ടി വരും, അല്ലാതെ ഇത് കേട് വരില്ല കേട്ടോ. ഓക്കെ, അല്ല പിന്നെ ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലാക്ക് ആണ് വരുന്നത് ബാക്ക് സൈഡ് വരുന്നത്. ഫ്രണ്ട് വരുന്നത് ഒരു ഹാഷ് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ meeshoയിൽ. വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ ഓക്കെ നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് കണ്ടു നോക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് യെസ് ഒരു ലാവൻഡർ കളറിൽ ഒരു ടോപ്പും പാൻറ്റും കൂടി ഒരുമിച്ചാണ് കേട്ടോ ഞാനത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് വന്നിട്ടുള്ള റേറ്റ് ഞാൻ എന്തായാലും ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയാട്ടോ. ഇതുവരെ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു രണ്ടര വർഷത്തോളം ആയിട്ടുണ്ട്. ഇതുവരെ ഒരു കേടും വന്നിട്ടില്ല. അപ്പൊ ഇതിന്റെ മെറ്റീരിയൽ എന്താന്ന് വെച്ചാൽ റയോൺ ആണ് തോന്നുന്നുണ്ട് കേട്ടോ. മെറ്റീരിയൽ ഇടാൻ നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ കോട്ടൺ ചുരിദാറൊക്കെ ഇടൂലേ, ഒരു കുഴഞ്ഞ കോട്ടൺ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു അത് അങ്ങനത്തെ ചുരിദാർ ഇട്ട ഒരു ഫീൽ ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ഫീലാണ് നമുക്ക് ഈ മെറ്റീരിയൽ ഇട്ടാലും തോന്നുന്നത് കേട്ടോ. അപ്പൊ ഇതെന്ത് മെറ്റീരിയലാണ്, ഇതിന്റെ പ്രൈസ് എന്താണെന്നൊക്കെ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിന്റെ സ്ലീവ് വന്നിട്ടുള്ളത് ഇതാ ഇത്രയും സ്ലീവ് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ലീവ് തന്നെയാണ്. അപ്പോൾ ഇത് സ്ലീവിന്റെ അറ്റത്ത് കണ്ടില്ലേ, ഇങ്ങനെ ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിലാണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കിന്റെ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ ഫ്രണ്ടിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ ഇറക്കം വരുന്നത് അത്യാവശ്യം നല്ലോണം ലെങ്ത് ഉള്ള ഒരു ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ അരയുടെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഉണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡ് ആണെങ്കിലും പ്ലെയിൻ ആണ്, പ്ലെയിൻ ആണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതിന്റെ എന്താണ് ബാക്കിന്റെ ഈ ഭാഗത്തായിട്ട് ഒരു സ്റ്റിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പ് ആക്കാം കേട്ടോ. ഇങ്ങനെ ഷേപ്പ് ആക്കാൻ വേണ്ടിയിട്ട് അവര് ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷേപ്പ് ആക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ അവർ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല നല്ല ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ കൊലക്കൊലായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒരുപാട് ഇങ്ങനെ കേട് വന്നതാണ്. ഇതിന് ഇതിന്റെ അടിഭാഗം കണ്ടോ, അടിഭാഗം നല്ലോണം വീതി ഉണ്ട് കേട്ടോ. നല്ലോണം വീതിയിലാണ് നമ്മുടെ അടിഭാഗം വരുന്നത് കണ്ടോ. കാണിക്കാനും പറ്റുന്നില്ല, ഇത്രയും വീതി വരുന്നുണ്ട് കണ്ടില്ലേ, ഇത്രയും വീതി വരുന്നുണ്ട് കേട്ടോ അതിന്റെ അടിഭാഗം. ഇപ്പൊ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് സൈസ് എത്രയാണ്? അപ്പൊ ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ്. അപ്പൊ ഞാൻ വാങ്ങിക്കാറ് എക്സൽ വാങ്ങിക്കും, ലാർജ് ഒക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഓൺലൈൻ വഴി വാങ്ങിക്കുമ്പോൾ അധികം ഞാൻ ഒന്നും കൂടെ കൂട്ടിയിട്ടാണ് വാങ്ങിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നുകൂടി കൂട്ടി വാങ്ങിച്ചില്ലെങ്കിൽ നമുക്ക് എന്തായാലും അത് കൊള്ളൂല. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൈസ് ഏതാണോ അതിൽ കൂടെ ഒന്നും കൂടെ കൂട്ടിയിട്ട് വാങ്ങിക്കാൻ നോക്കാം കേട്ടോ. ഓക്കെ, ഇപ്പൊ ഇത് നല്ല അടിപൊളി ക്ലോത്ത് ആണ്. പിന്നെ ഇതുവരെയായിട്ട് ഇതൊരു ഒരു കേടും വന്നിട്ടില്ല കേട്ടോ. കളറും ഷെയ്ഡാവും അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടെ ഒരു പാന്റ് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് പാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. പലാസോ ആണോ അതിനൊരു പേരുണ്ടല്ലോ, കുറച്ച് താഴെയായിട്ട് നമ്മുടെ സ്കേർട്ട് പോലെയാണ് കേട്ടോ ഇത് കണ്ടോ. ഇത്രയും വീതിയിൽ അടിഭാഗം ഇത്രയും വീതി ഉണ്ടാവും, സ്കേർട്ട് പോലെയാണ്. എന്തായാലും അപ്പൊ ഞാനിതിന്റെ ഫോട്ടോ കൂടി ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇത് എങ്ങനെയാണെന്നുള്ളത്. ഇത് അത്യാവശ്യം നമുക്ക് ലൂസിലൊക്കെ ഇടാൻ പറ്റുന്ന ഒരു പാൻറ് തന്നെയാണ്, അത്ര വലിയ ടൈറ്റ് ഒന്നുമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയും ഭാഗം പലാസോ എന്നും പറയാം, പിന്നെ അടിഭാഗം നമുക്ക് സ്കേർട്ട് എന്നും പറയാം. ഇതിന് പ്രത്യേകിച്ച് പേരുണ്ടോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ കളർ വന്നിട്ട് ഇങ്ങനെ തന്നെയാണ് ഇതിന്റെ കളർ വന്നിട്ടുള്ളത്. ഇതൊരു ലാവൻഡർ കളറും ഇതൊരു ലൈറ്റ് ലാവൻഡർ കളറെന്നും പറയാം. ഓക്കെ, അപ്പൊ ഇതിന്റെ രണ്ടിനും കൂടി റേറ്റ് വന്നിട്ടുള്ളത് five hundred and seventy eight ആണ് സെവൻറ്റി നയൻ ആണോ എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഇതിന്റെ റിയൽ പ്രൈസ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതല്ല, ചില ആളുകൾ ഓൺലൈനിലൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സുകൾ ഒന്നുകൂടെ മേലെ കൂടെ അടിക്കാറുണ്ട്. ഇപ്പൊ ഇത് ഞാൻ ഞാനിതുവരെ മേലെ കൂടെ അടിക്കുക അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ, ഇതുവരെ ഒരു ഇത് ഒരു കേട് വരെ ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ, ഇതുവരെ ഒന്നും കീറിയിട്ട് പോലുമില്ല.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടോ. ഓക്കെ, നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇടുന്ന ഇടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുകൊണ്ടാണ് അത്രയും കൂടുതലായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണ് ഇത് സംഭവം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വേണ്ടി ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുടെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.